Kerala State Hire Goods Owners Association Uppala മേഖലാ കമ്മിറ്റി സമ്മേളനവും കുടുംബസംഗമവും നടത്തി. നയാബസാറിലെ ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി മണ്ഡലം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
പൊതുപരിപാടികളിലും സാംസ്കാരിക പരിപാടികളിലും രാത്രി പത്ത് മണിക്ക് കർശനമായി മൈക്ക് ഓഫ് ചെയ്യണമെന്ന് പോലീസ് അധികാരികൾ ആവശ്യപ്പെടുന്നത് അവസാനിപ്പിക്കണമെന്ന് Manjeshwaram M L A A K M Ashraf ആവശ്യപ്പെട്ടു. Kerala State Hire Goods Owners Association Uppala മേഖലാ കമ്മിറ്റി നയാബസാറിലെ ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമ്മേളനവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാട് ഇത്രയേറെ പുരോഗമിച്ചിട്ടും ലോകമാകെ മാറ്റത്തിന് തുടിക്കുമ്പോഴും ശാന്തമായ അന്തരീക്ഷത്തിൽ നടക്കുന്ന സാംസ്കാരിക പരിപാടികൾ പോലും പത്ത് മണിയാകുമ്പോൾ തന്നെ കർശനമായി നിർത്തണമെന്ന് പറയുന്നത് നല്ലൊരു സമൂഹത്തിന് ചേർന്നതല്ലെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു.
ലോകം മുഴുവനും മാറ്റത്തെക്കുറിച്ച് കുതിക്കുമ്പോൾ നമ്മൾ മാത്രം ഇങ്ങനെ പത്ത് മണിക്ക് ശേഷം ഒരു കൾച്ചറൽ ആക്ടിവിറ്റീസും പാടില്ല എന്ന് പറയുന്നത് ശരിക്കും അതൊരു കാടത്തമാണ്. ഞാൻ കഴിഞ്ഞ കുമ്പളയിലെ പ്രോഗ്രാമിൽ പറഞ്ഞിരുന്നു, അടുത്ത അസംബ്ലിയിൽ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി അസംബ്ലി ആരംഭിക്കുമ്പോൾ ഒരവസരം കിട്ടുന്നുവെങ്കിൽ നൂറ് ശതമാനം നിങ്ങളുടെ ഈ വിഷയത്തിൽ കേരളത്തിന്റെ അസംബ്ലിയിൽ ഞാൻ ഇടപെടും എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കാം.
ചടങ്ങിൽ ബഷീർ അധ്യക്ഷനായി. ടി വി ബാലൻ, സുരേന്ദ്രൻ, സിബു സൈൻ എന്നിവർ അതിഥികളായി പങ്കെടുത്തു. അജിത്ത്, ഗോകുൽ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ഹംസ, ഫിറോസ്, സുരേഷ്, നാസർ, സുകുമാർ, റസാഖ്, പ്രവീൺ, അബ്ദുൽ ലത്തീഫ്, അജേഷ്, ലത്തീഫ്, അബ്ബു, സുനിൽ എന്നിവർ സംസാരിച്ചു. അബ്ദുറഹ്മാൻ സ്വാഗതവും പുരുഷോത്തമ നന്ദിയും പറഞ്ഞു. News bureau, Uppala.